Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. വേറൊന്നുമല്ല, നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് 3 മീറ്റർ വരുന്ന ബിറ്റാണ്. ഈ ഒരു നൈറ്റീൻ്റെ തുണിയിലാണ് ഞാൻ നൈറ്റി കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നൈറ്റി നമുക്ക് പല രീതിയിലുണ്ട്. പ്ലേറ്റ് വരുന്നുണ്ട്, ബോക്സ് ടൈപ്പ് ഉണ്ട്, അതേപോലെ നോർമലായിട്ടുള്ള സാധാ നൈറ്റി ഉണ്ടല്ലോ, അതിൻ്റെ സിബ് വെച്ചിട്ടുണ്ട്, ഒക്കെ നമുക്ക് എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ബോക്സ് ടൈപ്പ് ഉള്ള ഒരു നൈറ്റിയാണ്. അതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതി ഇത്ര 3 മീറ്റർ വരുന്ന നൈറ്റീൻ്റെ ബിറ്റിൻ്റെ തുണിയാണ്. അത് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിവർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കുക. ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് മടക്കണം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ മടക്കുന്നത്. ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് ഈ രണ്ട് പീസും ഇവിടെ വരുന്ന രീതിയിൽ ഇങ്ങനെ കിട്ടണം. അപ്പം ഇങ്ങനെ ക്രോസ് ആയിട്ട് കിട്ടണം നമുക്ക്, ഇങ്ങനെ ക്രോസ് ആയിട്ട് കിട്ടണം നമുക്ക് തുണി കിട്ടുമ്പോൾ. നാല് മടക്കാക്കിയിട്ട് ഇത് ഞാനിവിടെ വെക്കുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഈ ഒരു രീതിയിലാണ് ഞാൻ മടക്കി വെച്ചത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ ഈ ഒരു മടക്ക് ഭാഗം ഈ ഒരു ഭാഗത്തേക്ക്, രണ്ടിൻ്റെത് മടക്ക് ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വരണം. ഓപ്പൺ ഭാഗം ഇതാ ഈ ഒരു ഭാഗത്തേക്കാണ് വരേണ്ടത്. പിന്നെ ഇവിടെ വരുന്ന ഭാഗം ഇങ്ങനെ ക്ലോസ് ആയിരിക്കണം. ഇവിടെയാണ് ഓപ്പൺ വരുന്ന ഭാഗം വരുന്നത്. ഇവിടെ ഇതാ ഇതേപോലെ ക്ലോസ് ആയിരിക്കണം. ഇങ്ങനെയാണ് നമ്മൾ മടക്കി വെച്ചിട്ട് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ അടയാളപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ഇവിടെയും ഇങ്ങനെ മടക്കിയിട്ടാണ്, ഇവിടെയും അങ്ങനെയാണുള്ളത്. അവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ നെക്കിൻ്റെ ഭാഗം അടയാളപ്പെടുത്തുന്നത് 2.75 ഇവിടെ എടുക്കുന്നത്. ഇവിടെ 2.75 എടുത്തു. ഫസ്റ്റ് സെക്കൻഡ് അളവ് എടുക്കുന്നത് ഞാനിവിടെ 3 ആണ്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നേരെ താഴോട്ടേക്ക് നമുക്ക് 10 അളവ് വേണം. ഇവിടെ 10 അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ഇവിടെയും ഇതേ രീതിയിൽ 10 അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളിവിടെ നോക്കണം, ഇവിടെ കറക്റ്റ് 2.75 എന്നുള്ളത്. 2.75 കറക്റ്റ് വരുന്നെടുത്തിട്ട് ഇവിടെ അടയാളപ്പെടുത്തുക. 2.75-ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 3 വരുന്നിടത്തും കറക്റ്റ് ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് നമുക്ക് സ്കെയിൽ വെച്ചിട്ടത് വരഞ്ഞു കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയാം. അതേപോലെ തന്നെ ഇവിടെയും ഈ ഒരു രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരഞ്ഞു കൊടുക്കുക. ഇത് ഞാൻ എൻ്റെ അളവിലുള്ള നൈറ്റിയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു മുന്നേ ഡ്രസ്സ് ചെയ്യുന്ന പോലെ ഏകദേശം ഒരളവുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു അളവിൽ നമുക്ക് അടിക്കാൻ പറ്റും. നല്ല വണ്ണം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വണ്ണം നമുക്ക് കൂട്ടേണ്ടി വരും, ലെങ്ത്തും അതേപോലെ കൂട്ടേണ്ടി വരും. ഇപ്പം ഒരു നോർമൽ ഏവറേജ് അളവുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അടിക്കാൻ പറ്റിയ ഒരു മോഡലാണിത്. നെക്സ്റ്റ് ഇതാ ഈ ലൈനല്ല, ഈ സെക്കൻഡ് ലൈനിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു 1 ഇഞ്ച് വരുന്നിടത്ത് ഇതാ ഇവിടെ ഇങ്ങനെ വരഞ്ഞിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരയണം. ഇതാ ഈ ഒരു രീതിയിൽ ക്രോസ് ആയിട്ട് വരിക.
അപ്പോൾ ഞാൻ അളവ് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 2.75, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 3, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 10, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 10 എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ചിൽ ഞാൻ ഇവിടെ ഇങ്ങനെ വരഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് വരയണം. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതും നമ്മൾ ചെയ്തു, ഇതും നമ്മൾ ചെയ്തു. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പാർട്ടിൻ്റെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചത്. ഇവിടുന്ന് എങ്ങനെ ആക്കാന്നറിയോ? ഇങ്ങനെ വരിക. ഇവിടുന്ന് ഈ ഒരു ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോവാം. ഇതാണ് നമ്മൾ നൈറ്റി വരുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഈ ഒരു രീതിയിലാണ് നൈറ്റി കട്ട് ചെയ്യാൻ. ഇത് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും എന്താണ് എന്നുള്ളത്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ വരുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ഇങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്നുള്ളത്.
മനസ്സിലാവും.
കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഞാനൊരു 10 അളവ് എടുത്തിട്ടുണ്ടല്ലോ, ആ സെയിം 10 ഇവിടെയും കൊടുത്താൽ മതി. അപ്പോൾ എന്താക്കാൻ പറ്റും, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇതിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ വരുന്നിടത്ത് ഇവിടുന്ന് ഇങ്ങനെ 10 കൊടുത്തിട്ട് ഇവിടുന്ന് ഈ 10ലേക്ക് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി. ഇവിടെ വരുന്ന അളവ് എന്ന് വെച്ചാൽ ഇതാ ഞാൻ കൊടുത്ത അളവ് ഇതാ 6 ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഒരു 6 വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്താൽ മതി. ഇവിടുന്ന് ഇങ്ങനെ കൊടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ടും കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു രീതിയിലും ചെയ്താൽ മതി. നമുക്ക് കട്ട് ചെയ്യേണ്ട ഇതാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്യുക. ഫസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പീസ് എന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് ഈ പീസും കട്ട് ചെയ്തെടുക്കാം. ഈ പീസും ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. എനിക്ക് ഇതും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തുകൊണ്ട് ചെരിച്ച് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ വെക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഫസ്റ്റ് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ അടയാളപ്പെടുത്തണം. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലേക്കും പീസ് വേണം. അത് ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവണം എന്ന് എനിക്കറിയില്ല. ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഈ നൈറ്റിലേക്ക് വെക്കുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പോൾ എന്താക്കാം, നമുക്ക് ഈ ഒരു നൈറ്റിക്ക് വേണ്ടി ഒരു 4.75 അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണം. അതിന് വേണ്ടിയിട്ട് 4.75 ഞാൻ അടയാളപ്പെടുത്തുന്നത്. ആ ഒരു പീസും വേണം. അതേപോലെ നമുക്ക് ബാക്കിലേക്കും വേണം. ബാക്കിലേക്ക് വേണ്ടത് ഞാനൊരു 6.75 എടുക്കുന്നുണ്ട്. 6.75 എടുക്കുന്ന എന്തിനാ വെച്ചാൽ നമുക്ക് മടക്കി അടിക്കാനും വേണം. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മടക്കി അടിച്ചിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെക്കുന്നത്. പോക്കറ്റ് വേണമെങ്കിൽ നമുക്കതും കൊടുക്കാം. പോക്കറ്റും കൂടെ ഞാൻ ബാക്കി വരുന്ന പീസ്, ഈ ഒരു നൈറ്റിക്ക് നമുക്ക് വലിയ പീസൊന്നും വേസ്റ്റായിട്ട് വരില്ല. ഇത് ഒരു പീസ് ഫ്രണ്ടിലേക്ക്, ഇതൊരു പീസ് ബാക്കിലേക്ക്, ഇത് നമുക്ക് പോക്കറ്റ് മൂന്ന് രീതിയിൽ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും. ഇത് മൂന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി എന്ത് ചെയ്യണം, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് എഴുതി വെക്കാം, ഇവിടെ ബാക്ക് എഴുതി വെക്കാം, ഇവിടെ പോക്കറ്റിന് വേണ്ടിയിട്ട് പോക്കറ്റ് ഒന്നും കൂടെ എഴുതി വെച്ചിട്ട് ഈ ഒരു മൂന്നും കഴിഞ്ഞു. ഇനി ഈ ഒരു പാർട്ട് നമുക്ക് ഇതും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നിവർത്തി എടുത്തിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കോണ് വരുന്ന ഈ ഒരു ഭാഗം ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അതേപോലെ ഇതും രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതും സ്റ്റിച്ച് ചെയ്തു, ഇതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു. ഇതാണിതാ ഞാൻ മൂന്ന് പാർട്ട് ഫ്രണ്ട് ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനിതാ ഫ്രണ്ട് പാർട്ട് ആദ്യം എടുക്കുക. എന്നിട്ട് നമുക്കിത് മടക്കി അടിക്കണം. ഇതിൻ്റെ ഒരു ഭാഗം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു ഭാഗം നമുക്ക് മടക്കിയെടുക്കാം. ഇതേപോലെ ബാക്ക് ഭാഗം മടക്കി അടിച്ചിട്ട് എടുക്കാം നമുക്ക്. ഇത് ഫ്രണ്ടും അതേപോലെ ബാക്കും പോക്കറ്റിൻ്റെ പീസും മൂന്ന് പീസും ഇതേപോലെ ഞാൻ ഒരു ഭാഗത്ത് മാത്രം മടക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇതിൻ്റെ വേറൊരു സൈഡ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, ആ പീസും കൂടെ മടക്കി അടിച്ചിട്ട് എടുക്കാം. നമ്മൾ ക്രോസ് ആക്കി കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഒരു ഭാഗമാണ് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇവിടെയും സ്റ്റിച്ച് ചെയ്തു, ഇവിടെയും സ്റ്റിച്ച് ചെയ്തു, രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് നമ്മൾ ഈ ഒരു ഫ്രണ്ട് ബാക്ക് എന്ന് പറഞ്ഞാൽ എടുത്ത് വെച്ച ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് ഫ്രണ്ട് വെക്കുക, ഈ ഒരു ഭാഗത്ത് ബാക്ക് വെക്കുക. ഇങ്ങനെ ഫ്രണ്ടും ബാക്കും വെക്കുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു പീസ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഇവിടെ വരുന്നത് ഈ ലാസ്റ്റ്, ഇതിൻ്റെ ലാസ്റ്റും ഇതിൻ്റെ ലാസ്റ്റും വരുന്ന രീതിയിൽ, ഇതിൻ്റെ ലാസ്റ്റും ഇതിൻ്റെ ലാസ്റ്റും വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. അതേപോലെ ഈ പീസും ഇവിടെ വെക്കുക. ഇതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ടല്ല വെക്കേണ്ടത്, മേലെ തന്നെയാണ് വെക്കേണ്ടത്. ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞത് ഇവിടെ ഇങ്ങനെ വന്ന് നേരെ ഈ ഒരു പീസും ഈ ഒരു പീസും ജോയിൻ ചെയ്തിട്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് കാണാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു രീതിയിൽ ഫ്രണ്ട് ഭാഗവും ഈ ഒരു രീതിയിൽ ബാക്ക് ഭാഗവും നമ്മളിത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ കഴുത്ത്. ഈ ഒരു രീതിയിൽ കഴുത്ത് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഇങ്ങനെ കഴുത്തായിട്ട് കിട്ടിയല്ലോ. മറ്റേ മാക്സിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഫ്രണ്ടും ബാക്കും ഒക്കെ നമ്മൾ അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്യണമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി എങ്ങനെയാണെന്നുള്ളത് കാണാം. അടുത്ത് ചെയ്യേണ്ടത് ഈ ഒരു മാക്സി നമ്മളിത് കട്ട് ചെയ്ത് വെച്ച ഈ ഒരു നൈറ്റി ഇങ്ങനെയാണുള്ളത്. ഇതിൻ്റെ സെൻറ്റർ ഇവിടെ നമുക്കിങ്ങനെ ടെക്കിട്ട് കൊടുക്കാം. ടെക്കിട്ട് കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ കത്രിക കൊണ്ട് ഇവിടെ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഈ ഒരു പാർട്ടും ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്ററും വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്ററും അതേപോലെ ഒരു ടെക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കത്രിക കൊണ്ട് ഒരു വെട്ടിട്ട് കൊടുക്കാം. ഇത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഭാഗവും ഞാനിത് ടെക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെ സെൻറ്റർ കട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാവും. ഇതിൻ്റെയും സെൻറ്റർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ നമ്മൾ ഈ ടെക്കിട്ട ഭാഗം ഈ ഒരു ടെക്കിൻ്റെ രണ്ട് ടെക്കിൻ്റെയും കൂടെ ഈ ഒരു രീതിയിൽ വെക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും നമുക്ക് കാണുമ്പോൾ, നൈറ്റി കാണുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ ടെക്കും ഈ ഒരു ഭാഗത്തിൻ്റെ ടെക്കും കൂടെ സെൻറ്ററിൽ ഇങ്ങനെ വരണം. എന്നിട്ട് നമുക്ക് ഈ നൈറ്റി ഇവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണല്ലോ നൈറ്റി വരുന്നത്. അപ്പോൾ നമുക്കിത് എന്താക്കണം, ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം.
ഈ ഒരു രീതിയിൽ വരുന്നത്. ഇതാ ഈ ഒരു ഭാഗമാണ്, ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഈ ഒരു കട്ടിങ് ഈ ഒരു ഭാഗത്തിൻ്റെ കട്ടിങ്ങിൻ്റെ ഇവിടെ വരണം, ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് ഈ ഒരു വരുന്ന ഭാഗം ഒരു 2-3 ചുരുക്കിട്ട് കൊടുക്കുക ഈ ഭാഗം. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗം 2-3 ചുരുക്കിട്ടിട്ട് ഇത് ഇവിടെ ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതാ ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിൽ കിട്ടണം. എന്നിട്ട് ഈ ഒരു ബാക്കി വരുന്ന പീസ് ചുരുക്കിട്ട് കൊടുക്കണം. അത് ചുരുക്കിട്ട് കഴിഞ്ഞാലാണ് കുറച്ചും കൂടെ മനസ്സിലാവുക. ചുരുക്കിട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പ്ലീറ്റ് ഇടണമെന്ന് പറഞ്ഞാൽ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഇവിടുന്ന് ഇങ്ങോട്ടേക്കും നമ്മൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ നൈറ്റ് ഇത് ഈ ഒരു രീതിയിലാണ് ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുക. ഇത് നമ്മളെ നെക്ക്, ഇത് നമ്മളെ പ്ലീറ്റ് വരുന്ന ഭാഗം ഈ ഒരു രീതിയിലുണ്ടാവും. നമുക്ക് ഇവിടെ കൈ വെച്ച് കൊടുക്കണം, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കൈ വെക്കേണ്ടത്. ഇനി നമുക്ക് അതേപോലെ തന്നെ ബാക്ക് ഭാഗവും ഇത് ഞാൻ ടെക്കിട്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പീസ് എടുക്കുക, ഈ ഒരു പീസ് എടുക്കുക. ഇതിൻ്റെ സെൻറ്റർ നമ്മളിവിടെ കട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെയും ഈ ഒരു ഇതിൽ സെൻറ്റർ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു കട്ടിങ് ഭാഗം ഇത് ഇവിടെ വരണം. ഈ ഒരു ഇത്രയും വരുന്ന ഭാഗം ഇവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഈ ഒരു വരുന്ന ഭാഗം ഇവിടെ വരണം. എന്നിട്ട് ഈ ഒരു ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ഈ ഒരു രീതിയിലാണ് നൈറ്റി അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. കൈ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവും. കൈ വെച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം ഞാൻ പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇങ്ങനെ വന്നിട്ട് ഇവിടെ നമുക്ക് കൈയും കൂടെ വെച്ച് കൊടുക്കാം. ഇത് ഫ്രണ്ട് ഭാഗം, ഇത് ബാക്ക് ഭാഗം. ഇനി നമുക്ക് കൈയും കൂടെ വെച്ചിട്ട് ഷേപ്പാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഞാൻ നേരത്തെ ടെക്കിട്ട പോലെ ഇതവിടെ കത്രി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കൈ വെക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ സെൻറ്ററും അതേപോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ടെക്കിട്ട് കൊടുക്കണം. ഇതിങ്ങനെ മടക്കിയിട്ട് കറക്റ്റ് വരുന്ന രീതിയിൽ ഇതാ ഇവിടെ നമുക്ക് സെൻറ്ററിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈയിൻ്റെ ഒരു ഭാഗം എടുക്കാം. എന്നിട്ട് ഈ ഒരു കട്ടിൻ്റെതും അതേപോലെ ഇതിൻ്റെ കട്ടുണ്ടല്ലോ അതും ഇങ്ങനെ നല്ല ഭാഗവും നല്ല ഭാഗവും വരുന്ന ഭാഗത്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഇത് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് വരുന്നിടത്തും ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഓൾ റൗണ്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കണം. അതേപോലെ ഇപ്പുറത്തെ സൈഡും അടിച്ചു കൊടുക്കണം. രണ്ടും അടിച്ച് കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ വരുന്ന രീതിയിൽ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. വേറൊന്നും ചെയ്യേണ്ട, മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്ട്രൈറ്റ് ആയിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇതാ ഇതേപോലെ.
ഇതാ ഇങ്ങനെ ഓൾറെഡി നമ്മളെ നെക്ക് അതേപോലെ കൈ വന്നിട്ടുണ്ട്. ഇത് ഷേപ്പാക്കുമ്പോൾ കൈൻ്റെ കുറച്ചും കൂടെ നമുക്ക് ഇവിടെ ഷേപ്പ് എത്രയാണെന്ന് കൈ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അത് ആ ഒരു സമയത്ത് മനസ്സിലാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഓൾ റൗണ്ട് അടിച്ചു കൊടുക്കണത്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് അടിക്കുക, ഇവിടെ ഇങ്ങനെ എല്ലാ ഭാഗവും പ്രസ് ചെയ്ത് അടിക്കുക. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂല് വിട്ടിങ്ങനെ നിൽക്കുമെന്നില്ല, കുറച്ചധികം കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്താക്കണം, ഇങ്ങനെ പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കും എല്ലാ ഭാഗത്തും. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യുന്നത് കാണാം. ഇനി നൈറ്റി നമുക്കിത് ഷേപ്പാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉൾഭാഗം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ആക്കിയിട്ട് തുണി ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി വെക്കണം. ഇവിടെ നെക്ക് കറക്റ്റ് ആവുന്ന രീതിയിലായിരിക്കണം. അതേപോലെ തന്നെ താഴെ ഭാഗവും കറക്റ്റ് ആവണം. ഈ ഒരു ഭാഗം ഇതാ ഇങ്ങനെ നല്ല ഭാഗം ഉള്ളിലേക്ക് പോയിട്ട് ഉൾഭാഗം ഇതാ പുറത്തിങ്ങനെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി, എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കി. ഇനി നമുക്കിത് അടയാളപ്പെടുത്തണം എങ്ങനെയാണെന്നുള്ളത്. ഞാനിത് ഹാഫ് കൈ ആയിട്ട് അടിക്കുന്നത്, ഫുൾ കൈ ആയിട്ടും എങ്ങനെയാണ് അടിക്കുന്നത് എന്നുള്ളതും കൂടെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കിത് അവിടെ അടയാളപ്പെടുത്താം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 7 ആനക്ക് വേണ്ടുള്ളൂ. ഞാനിവിടെ 8 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് അടിക്കാനും കൂടെ ഇവിടെ പോകുമല്ലോ, അതിന് വേണ്ടിയിട്ട് 8 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് അളവ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാനൊരു 12 എടുത്തിട്ടുണ്ട്. ഇവിടെ 12 അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ നൈറ്റി ആയതുകൊണ്ട് ഞാൻ അധികം ടൈറ്റ് കൊടുക്കുന്നില്ല. ഞാനിത് അവിടെ ഒരു 13 ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ. ഇനി ഇതാ ഇങ്ങനെ നമ്മൾ അളവ് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു സ്ട്രെയിറ്റിൽ ഇങ്ങനെ പോകണം. സ്ട്രെയിറ്റിൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് നൈറ്റി വരിക. എന്നിട്ട് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ താഴെ വരെ പോകണമെന്നില്ല. ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി ലൂസ് ആയിട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഈ പീസ് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇവിടെ ഇങ്ങനെ ലൈനിൻ്റെ ഇപ്പുറം ഒരിക്കലും കട്ട് ചെയ്യരുത്, ലൈനിൻ്റെ പുറത്ത് കട്ട് ചെയ്യുക. ഈ ഒരു രീതിയിൽ ഇങ്ങനെ പുറത്ത് കട്ട് ചെയ്തിട്ടെടുക്കുക. ഹാഫ് കൈ ഇടുന്ന ആൾക്കാർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നമുക്ക് കുറച്ചിങ്ങോട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞ ഫുൾ കൈയും കൂടെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാമെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇത് 4 പീസ് ഉണ്ട്. ഇതിലുള്ള ഓരോ പീസും നമുക്ക് ഓരോ പീസ് ജോയിൻ ചെയ്തതിനെക്കാട്ടും നല്ലത് ഈ പീസ് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് രണ്ട് കൈയിൻ്റെ പീസും കൂടെ ഇവിടെ ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് കുറച്ചും കൂടെ ഈ ഒരു രീതിയിൽ വണ്ണം കൂട്ടി കിട്ടും. ഇത്ര വണ്ണം നമുക്ക് കൈക്ക് എങ്ങനെ ആയാലും കിട്ടും. ഇതാ ഇത്ര അളവിൽ നമുക്ക് സ്ലീവ് കിട്ടും. എനിക്ക് ഇത്ര വേണ്ട, ഞാൻ ഈ ഒരു അളവിൽ ഹാഫ് കൈ മതി എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു രീതിയിൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം അല്ലാത്ത ഫുൾ സ്ലീവ് വേണ്ടവർ ഇതിവിടെ ജോയിൻ ചെയ്യുക, ഇതിവിടെ ജോയിൻ ചെയ്താൽ ഇത്രയും നമുക്ക് സ്ലീവ് കിട്ടും. അപ്പം ഇത് ഞാൻ ഹാഫ് കൈയുള്ള രീതിയാണ് ഞാൻ അടിക്കുന്നത്. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ഇതാ 3 മീറ്ററിൻ്റെ നൈറ്റീൻ്റെ ബിറ്റ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നൈറ്റി അടിച്ച് കഴിഞ്ഞു. ഇതാ കൈയിൻ്റെ പീസും കൂടെ ഇവിടെ വെക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതും കൂടെ വെച്ചതാ ഈ ഒരു പീസ് പോക്കറ്റിനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ പീസും ബാക്കി ഉണ്ടാവില്ല.
ഫുൾ പീസ് നമുക്ക് നൈറ്റിക്ക് വേണ്ട വരും. നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പീസ് ഉണ്ടാവും. ഈ ഒരു ഇതാവുമ്പം ഈ ഒരു നൈറ്റി അടിക്കുമ്പോൾ ഫുൾ പീസ് നമ്മൾ ഈ ഒരു നൈറ്റിയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഇത് ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നിടത്ത് പോക്കറ്റ് നമ്മളിത് ഇവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഇതിവിടെ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ പ്രസ് ചെയ്ത് അടിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പം മടക്കി അടിച്ചിട്ട് ഇവിടെ ഞാൻ അടിച്ചു കൊടുത്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അങ്ങനെ ഈ ഒരു ഫുൾ ഷേപ്പ് ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ കൂടെ മടക്കി അടിക്കണം. മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് നല്ല ഭാഗം ഓപ്പൺ ചെയ്തിട്ട് നൈറ്റി എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ നൈറ്റും കാണിച്ചു തരാം, അത് ഇട്ടിട്ട് എങ്ങനെയാണെന്നുള്ളതും കൂടെ ഞാൻ കാണിച്ചു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളെ നൈറ്റിൻ്റെ ലുക്ക് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ താഴെ മടക്കി അടിച്ചിട്ടുണ്ട്. നമ്മളെ പോക്കറ്റ് ഫോൺ ഇടാൻ വേണ്ടിയിട്ടുള്ള പോക്കറ്റ് ഇങ്ങനെയാണെന്നുള്ളത്, കൈയും അതുപോലെ ഷേപ്പും ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഇതൊന്ന് ഇട്ടിട്ടും കൂടെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നൈറ്റീൻ്റെ ലുക്ക് ഇത് അങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ട് ഇവിടെയും അതേപോലെ ബാക്ക് ഭാഗവും ഇങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാവും. കൈൻ്റെത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഞാൻ ഹാഫ് കൈയിലാണ് ചെയ്തത്. ഫുൾ കൈ വേണമെങ്കിൽ പീസ് നമുക്ക് വെച്ച് കൊടുക്കും രണ്ട് കൈൻ്റെതും. പോക്കറ്റ് ഇതാ ഇവിടെ ഫോണിടാൻ വേണ്ടിയിട്ട് ഈ ഒരു പോക്കറ്റ് ജസ്റ്റ് ഞാനിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ നൈറ്റിൻ്റെ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുമ്പോഴത്തേക്കും ഓക്കെ, ബൈ, thank you.